കുന്നംകുളത്ത് പോയി ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിപ്പിക്കണമെന്ന റോസിക്കുട്ടി പറയണം റോസിക്കുട്ടിയുടെ അമ്മ സ്വരം ശാന്തമാക്കിക്കൊണ്ട് പറഞ്ഞു സ്വരം ശാന്തമെങ്കിലും അവരുടെ ഹൃദയം ധൃതിയിൽ മിടിച്ചുകൊണ്ടേയിരുന്നു ബ്രൈഡൽ മേക്കപ്പാ അതെന്തു കുന്താ റോസിക്കുട്ടിയുടെ അപ്പൻ ചോദിച്ചു അയാൾ മുറ്റത്തെ പന്തലിൻ്റെ തൂണുകൾ വിരൽത്തുമ്പുകൊണ്ട് ഒന്ന് രണ്ട് തവണ കൊട്ടി തെങ്ങ് ഉള്ളിൽ ജീർണിച്ചുവെങ്കിൽ ശബ്ദം മറ്റൊന്നായിരിക്കും ഉത്ഭവിക്കുക എന്ന് അയാൾക്കറിയാമായിരുന്നു ഏഴായിരം രൂപ ചെലവിട്ട് ഉണ്ടാക്കിച്ച പന്തലാണ് മോത്തൊക്കെ വെളുത്ത നിറം തേക്കാത്രേ കവളത്തിൽ ചുവപ്പ് ചായവും തേക്കും മുരളീധരമേനോൻ്റെ കുട്ടി കല്യാണ ദിവസം ഇതൊക്കെ മോത്ത് തേച്ചേർന്നു എന്ന് പറഞ്ഞു റോസിക്കുട്ടി അമ്മ സാവധാനത്തിൽ പറഞ്ഞു വെളുക്കാൻ തേച്ചിട്ട് പാണ്ഡായി എന്ന് പണ്ടൊരാള് പറഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട് റോസിക്കുട്ടിയുടെ നിറത്തിന് ഇപ്പൊ എന്താ ഒരു കുറച്ചില് വെളുത്തിട്ടല്ല എൻ്റെ മോളല്ലേ എൻ്റെ നിറല്ലേ കിട്ടിയെടുക്കണ് നല്ല രക്തപ്രസാദമുള്ള നിറ ഇനി അതുമേല് കുമ്മായം തേച്ച് ആകെ വെടക്കാക്കണ്ട അപ്പൻ പറഞ്ഞു പറഞ്ഞാൽ കേക്കണ്ടേ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ പള്ളിയിൽ വരാൻ പോണില്ലയെന്നാ പെണ്ണ് പറയണേ തോന്നിയതൊക്കെയും ചെയ്യണ പെണ്ണ അമ്മ പിറുപുറുത്തു ബ്രൈഡൽ മേക്കപ്പ് അല്ല എന്തു കുനുട്ടാതെയും ചെയ്താട്ടെ ആളുടെ കാല് പിടിച്ചിട്ടായി കല്യാണം എന്ന് ഉറപ്പിച്ചത് മൂത്ത് കുമ്മായിടാൻ അപ്പൻ സമ്മതിച്ചില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇത് മുടങ്ങണ്ട റോസിക്കുട്ടിയുടെ അപ്പൻ പറഞ്ഞു എന്നാൽ അതിനുള്ള കാശ് ഇപ്പോൾ തന്നോളോ റോസുകുട്ടിക്ക് ഇപ്പോൾ തന്നെ കൊടുക്കാലോ അമ്മ പറഞ്ഞു അപ്പൻ തൻ്റെ ഷർട്ടിൻ്റെ ഗീശയിൽ നിന്ന് മുപ്പത് രൂപ എടുത്തു നീട്ടി മുപ്പത് റുപ്പ്യണ്ട് ബ്രൈഡൽ മേക്കപ്പ് ഒന്നും ആരും ചെയ്തു തരില്ല അതിന് മുന്നൂറ്റി അറുപത് കൊടുക്കണമെന്നാ റോസുകുട്ടി ഇന്നലെ പറഞ്ഞത് മുന്നൂറ്റി അറുപത് ഉറുപ്പിയാ മൂത്ത് കുറച്ച് കുമ്മായം തേക്കാൻ മുന്നൂറ്റി അറുപത് ഉറുപ്പി അത്ര ഇക്ക് തരാൻ വയ്യാന്ന് നീ റോസുകുട്ടിയോട് തുറന്നു പറഞ്ഞു മുഖം മിടക്കാക്കാൻ മുന്നൂറ്റി അറുപത് ഉറുപ്പി അത്ര ഇതൊന്നും തേക്കേണ്ട തന്നെ കല്യാണം നടക്കുമെന്ന് ഞാനൊന്നും നോക്കട്ടെ ഇവിടെ കാശ് മുളയ്ക്കണം മരുന്നില്ലാലോ ഇപ്പൊ തന്നെ എലിയങ്ങാട്ടെ മൂത്തതമ്പുരാൻ്റെ കൈയ്യെന്ന് കടടുത്തിട്ടാ കല്യാണം നടത്തണം അയാൾ നീരസത്തോടെ പറഞ്ഞു കാശു കൊടുത്തില്ലെങ്കിൽ അത് നിങ്ങളെന്നെ റോസിക്കുട്ടിയോട് തുറന്നു പറഞ്ഞോളൂ എന്നെ കൊണ്ട് വയ്യ ആ കുട്ടിയെ കരയിപ്പിക്കാൻ സ്ത്രീ പറഞ്ഞു അവർ അടുക്കളയിൽ സഹായിക്കാനെത്തിയ ചേച്ചിയുടെ സമീപം ഒരു പലകമേലിരുന്നു റോസിക്കുട്ടിയുടെ അപ്പനെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ എനിക്ക് വയ്യ എന്തു പറഞ്ഞാലും എടുത്തു ചാടും നാല് ദിവസം കഴിഞ്ഞ കുടുംബം വിട്ട് വല്ലോന്റെയും വീട്ടിൽ പോണ പെൺകുട്ടിയ അവളെ കരയിപ്പിക്കാൻ ഇക്കു വയ്യ റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു എന്താ ഇപ്പൊ ഉണ്ടായത് മാർത്ത ചേച്ചി തേങ്ങ ചിരവുന്നത് നിർത്തിവെച്ച് ചോദിച്ചു റോസിക്കുട്ടി പറയണു കുന്നുംകുളത്ത് പോയി ബ്രൈഡൽ മേക്കപ്പ് ചെയ്യിപ്പിക്കണം മുരളീധരമേനോന്റെ മോള് കല്യാണം കഴിച്ചപ്പോൾ അത് ചെയ്യിച്ചുത്രെ അമ്മ പറഞ്ഞു എന്താ ഈ സാധനം ഇവിടെ ഒന്നും അത് കിട്ടില്ലേ ചേച്ചി ചോദിച്ചു റോസിക്കുട്ടിയുടെ അമ്മ പുഞ്ചിരി തോക്കി എൻ്റെ മാർത്തച്ചേച്ചി ഇതെന്താണെന്ന് ഇക്കും അറിഞ്ഞൂടാ മോത്തൊരു വെളുത്ത ചായം തേക്കത്രേ പിന്നെ കവിളത്തും ചുണ്ടത്തും ചുവന്ന ചായം പുരട്ടും എല്ലാം കഴിയുമ്പോൾ ഒരു ബൊമ്മക്കുട്ടിയുടെ മുഖം പോലെ ഉണ്ടാവുത്രെ റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു ഇതൊക്കെ തേക്കുന്നത് കല്യാണച്ചക്കന് പിടിക്കുക എൻ്റെ അടുത്തെ ഫിലിക്സിന് പെങ്ങന്മാർ കണ്ണെഴുതണതും കൂടി ഇഷ്ടമില്ല കണ്ണെഴുതണത് സത്യക്രിസ്ത്യാനികൾക്ക് യോജിച്ചതല്ല എന്നാണ് അവൻ പറയണത് ഫെലിക്സ് അങ്ങനെ പറയൂ അച്ഛനാവാൻ ആളല്ലേ ഇപ്പോൾ പെൺകുട്ടിയോൾ പല പരിഷ്കാരവും പഠിച്ച് വെച്ചെടുക്കണം പണ്ടൊക്കെ നമ്മൾ ചട്ടയം കൊണ്ടും മാത്രമല്ലേ ഉടുത്തുള്ളൂ ഇപ്പോഴത്തെ കുട്ടികളോ പഞ്ചാബി ഡ്രസ്സല്ലേ അവറ്റിടണം മാടമ്പ് പൊന്തി ചേരുപ്പും ചായം തേച്ച നഖവും ഒക്കെ ആയിട്ട് അവറ്റ പുറത്തിറങ്ങും എല്ലാവരും കാട്ടണത് അവൾക്കും വേണം തോന്നിയിരിക്കുക അതിന് കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം റോസിക്കുട്ടിയുടെ അമ്മ മാർത്ത ചേച്ചിയോട് ചോദിച്ചു അന്തോണിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എത്ര പാടുപെട്ടിട്ടാ ഈ കല്യാണം ഉറപ്പിച്ചത് പത്ത് പവൻ്റെ സ്വർണവും പതിനയ്യായിരം സ്കൂട്ടറും ഒക്കെ തകച്ചു കൊടുത്തല്ലോ അന്തോണി അന്തോണിക്ക് മാസം എന്ത് വരാനുണ്ടെന്ന് മേരിക്കറിയാലോ മൂത്ത് ചായം തേക്കാനും മറ്റും കാശ് കളയണത് അന്തോണിക്ക് ഇഷ്ടാവില്ല റോസിക്കുട്ടി ഇങ്ങനെ തുള്ളണത് ശരിയല്ലെന്നാ എൻ്റെ അഭിപ്രായം തോന്നിയതൊക്കെ സാധിക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ല ഇനി ചക്കൻ്റെ വീട്ടിൽ പോയാൽ തോന്നിയതൊക്കെ കിട്ടുമോ അമ്മായിയമ്മ നല്ല ചുട്ട പെടയാ കൊടുക്കുക അത് പറഞ്ഞു മനസ്സിലാക്കണം മേര് തന്നെ പറഞ്ഞു മനസ്സിലാക്കണം ചേച്ചി പറഞ്ഞു തേങ്ങ ചെരുവി തുടങ്ങിയപ്പോൾ അവരുടെ കാതുകളിൽ ധരിച്ചിരുന്ന സ്വർണ്ണ ചിറ്റുകൾ ഇളകി മാർത്തച്ചേച്ചിയുടെ വെളുത്ത് തൊടുത്ത മുഖത്ത് ഒരു ചെറിയ മീശ വളർന്നു നിന്നിരുന്നു ആ മീശ വിയർപ്പിൽ നനഞ്ഞു മാർത്തച്ചേച്ചി ഭാഗ്യവതിയാണ് കെട്ടിക്കൊടുക്കാൻ ഇല്ലയാലോ റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു മാർത്തച്ചേച്ചി യാതൊരു അഭിപ്രായവും പ്രകടിപ്പിക്കാതെ തേങ്ങ ചെരുവിയതും കപ്പൽ മുളകും കറിവേപ്പിലയും അമ്മിമേൽ വെച്ച് സാവധാനത്തിൽ അരച്ചു തുടങ്ങി ആ നിമിഷത്തിലാണ് പിറ്റേ ദിവസം വധുവാകാൻ പോകുന്ന റോസിക്കുട്ടി അടുക്കളവാതിൽകൾ വന്ന് അകത്തെ ഇരുട്ടിലേക്ക് സൂക്ഷിച്ചു നോക്കിയത് ചതിക്കരുതമ്മച്ചി ഇന്ന് ഉച്ചക്ക് രണ്ട് മണിയാവുമ്പോൾ മാലതിയും വേറെ രണ്ട് കുട്ടികളും ഇവിടെ എത്തും എന്നെ കുന്നംകുളത്തേക്ക് കൊണ്ടുപോകാൻ മൂന്നിന് ചെല്ലാനാ പറഞ്ഞെടുക്കണേ ബ്യൂട്ടി പാർലറിലെ സ്ത്രീകൾ എൻ്റെ തലമുടി ചുരുട്ടിത്തരും മോത്ത് മേക്കപ്പ് മിടീക്കും റോസുകുട്ടി പറഞ്ഞു നാളെ രാവിലെ പള്ളി പോവാൻ ഇന്നെന്നെ മോത്ത് ചായം തേക്കണ അമ്മ ചോദിച്ചു നാളെ സമയമില്ലാലോ ഞാൻ മുഖം പിന്നെ കഴുകില്ല റോസുകുട്ടി പറഞ്ഞു ഈ പെണ്ണിന് മുഴുവൻ ഭ്രാന്ത അമ്മ പിറികുറുത്തു അപ്പൻ കാശ് തന്നു റോസിക്കുട്ടി ചോദിച്ചു എൻ്റെ അപ്പനെ നിനക്കറിയില്ലേ മൂത്ത് കുമ്മായം തേക്കാൻ കാശ് എന്ന് പറഞ്ഞു ഞാൻ തരാം മുട്ട വിറ്റ കാശുണ്ട് ഞാൻ എല്ലാം കൂടി ഒരു പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചതാ ആട്ടിൻകുട്ടിയെ വാങ്ങണം എന്ന് തോന്നി ഇനി ആടിനെ വേണ്ടാന്ന് വെക്കാം നീ അതെടുത്തോ നാനൂറ്റിപ്പത്ത് ഉറുപ്പി ഉണ്ട് റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു റോസിക്കുട്ടി തൻ്റെ അമ്മയെ ആലിംഗനം ചെയ്തു അമ്മ കടം തന്നാൽ മതി ഞാൻ ബോംബേന്ന് അയച്ചു തരാം വീട്ടു ചെലവിന് പുള്ളിക്കാരൻ തരണ്ട കാശെന്ന് ഞാൻ അമ്മയ്ക്ക് അയച്ചു തരാം റോസിക്കുട്ടി പറഞ്ഞു നിൻ്റെ കല്യാണ ചക്കൻ അത് സമ്മതിച്ചില്ലെങ്കിലോ മാർത്ത ചോദിച്ചു സമ്മതിപ്പിക്കാനുള്ള സാമർഥ്യമൊക്കെ എനിക്കുണ്ട് റോസിക്കുട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ദുസ്സാമർഥ്യം കാട്ടിയാൽ പിന്നെ അമ്മായിയമ്മ ഇറക്കി വിടും പെൺകുട്ടികൾക്ക് അത്രേണ്ട സാമർഥ്യം പാടില്ല മാർത്തച്ചേച്ചു പറഞ്ഞു എന്നെ അമ്മായിയമ്മ ഇറക്കി വിട്ടാൽ ഇറക്കി വിടട്ടെ മാർത്തച്ചേച്ചിയുടെ അടുത്ത് ഞാൻ സഹായത്തിന് വരില്ല റോസിക്കുട്ടി പറഞ്ഞു അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്തിനെ റോസിക്കുട്ടിയെ കരയേപ്പിച്ചത് ചേച്ചി നാളെയോ മറ്റന്നാളോ വീട് വിട്ടിറങ്ങേണ്ട പെൺകുട്ടിയാ എന്തിനാ ഇനി ഓരോന്ന് പറഞ്ഞ് കരയിപ്പിക്കണേ റോസിക്കുട്ടിയുടെ അമ്മ ചോദിച്ചു മാർത്തയുടെ മീശ വീണ്ടും വിയർത്തു വിയർപ്പുമണികൾ പളുങ്കിൻ്റെ പാശിമണികൾ പോലെ തിളങ്ങി മാർത്ത അടുക്കളയിൽ നിന്ന് കിഴക്കോട്ട് പോവേണ്ട വാതിൽക്കൽ പ്രതിമ പോലെ നിന്നു അവർ തൻ്റെ കഴിഞ്ഞുപോയ ജീവിതകാലത്തിൻ്റെ കൈപ്പ് അയവിറക്കി അകാല വൈധവ്യത്തിൻ്റെ ആദ്യ നാളുകൾ അവർ ഓർമ്മിച്ചു പോയി സാരില്ല റോസിക്കുട്ടി പോയി കുളിച്ചു പോകാം ഞാൻ നാനൂറ് ഉറുപ്പ്യ തരാം കുന്നംകുളത്ത് പോയി മൂത്ത് ചായം തേച്ച് വന്നോളോ റോസിക്കുട്ടിയുടെ അമ്മ പറഞ്ഞു എക്കെങ്ങും പോകണ്ട അമ്മച്ചി കട്ടിൽ കിടന്ന് കുറച്ച് നേരം കരയാനാണ് എനിക്ക് തോന്നണത് എനിക്ക് ബ്രൈഡൽ മേക്കപ്പും വേണ്ട സൗന്ദര്യവും വേണ്ട റോസിക്കുട്ടി പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മുഖത്ത് ചായം തേക്കാണ്ട പറ്റില്ല മുരളീധരമേനുവിൻ്റെ മോൾ മുഖത്ത് തേച്ചതൊക്കെ നീയും തേക്കണം അമ്മ പറഞ്ഞു റോസിക്കുട്ടി തൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു കരച്ചിലിൻ്റെ കാരണം മറന്നപ്പോൾ അവൾ കൂട്ടുകാരികളെ സ്വീകരിക്കുവാൻ പടിവാതിൽക്കലേക്ക് ധൃതിയിൽ നടന്നു